നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ വയനാട് റോഡ് ഷോയിൽ ലീഗിന്റെ കൊടി ഒളിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് സകല കൊടികളും ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു നിർണായക തീരുമാനം കോൺഗ്രസ് കൈക്കൊണ്ടു. അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ തീരുമാനമെന്ന് ഇപ്പോ സമർത്ഥിച്ചങ്ങ് പോകുന്നുണ്ട്. എന്നാൽ ആ പറയുന്ന ആരോപണങ്ങളിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? ആത്മാർത്ഥത? ലീഗിന്റെ കൊടി എന്ന് പറഞ്ഞാൽ നേരത്തെയും ചില കോൺഗ്രസുകാർക്ക് വല്ലാത്ത ഒരു അറപ്പും അല്ലെങ്കിൽ അതിനോടൊരു അരോചകവുമുണ്ട്. കള്ളം പറയുകയാണെന്ന് നിങ്ങൾക്ക് തോന്നും. എങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വെമ്പായം നസീർ എന്ന് പറയുന്ന വ്യക്തി അറിയോ? ചിലപ്പോ മറന്നുപോയിട്ടുണ്ടാകും. എന്നാൽ നമുക്ക് ഓർമ്മിപ്പിക്കാം. ഈ തലസ്ഥാന നഗരത്തിൽ തന്നെയുള്ള ഒരു വെമ്പായം നസീർ എന്ന ലീഗുകാർ കഴക്കൂട്ടത്ത് ഒരു കോൺഗ്രസ് സംഘടിപ്പിച്ച പരിപാടിയിൽ ലീഗിന്റെ കൊടി കെട്ടാൻ ചെന്ന സന്ദർഭത്തിൽ ഇത് കൊണ്ടുപോയി പാകിസ്ഥാനിൽ കെട്ടണ്ട, ഇവിടെ കെട്ടണ്ട എന്ന് ഒരു കോൺഗ്രസ് നേതാവ് വെമ്പായം നസീറിനോട് പറഞ്ഞ ആ പഴയ സംഭവം ഓർമ്മയുണ്ടോ?
രണ്ട് കുട്ടികളും കൂടെ കൊടി, ആർ എസ് പിയുടെ മറ്റുള്ള പാർട്ടിയുടെ കൊടി ഉണ്ടായിരുന്നു. യു ഡി എഫ് എന്ന് പറയുമ്പോൾ ഘടകകക്ഷി മുസ്ലിം ലീഗ് യു ഡി എഫിന്റെ രണ്ടാം ഘടകകക്ഷിയാണല്ലോ. അപ്പൊ കൊടി ഇങ്ങനെ കിട്ടിയപ്പോ ആ ഇരുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന സനൽകുമാർ എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. അദ്ദേഹം ബ്ലോക്ക് ബ്ലോക്ക് പ്രസിഡന്റാണ് കോൺഗ്രസിന്റെ. ഇദ്ദേഹം ഓടി ലീഗിന്റെ കൊടി ഇങ്ങനെ കെട്ട് ഓടിക്കൊണ്ടുവന്ന് ലീഗിന്റെ കൊടി ഇങ്ങനെ അങ്ങ് പിടിച്ചെടുത്തിട്ട് വലിച്ചങ്ങ് എറിഞ്ഞ്, ലീഗിന്റെ കൊടി ഇവിടെ കെട്ടരുത്, ലീഗിന്റെ കൊടി മലപ്പുറത്ത് കൊണ്ട് കെട്ട് എന്നും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മുസ്ലിം ലീഗ് കൊടി ഇത് യു ഡി എഫിന്റെ പരിപാടിയല്ലേ, യു ഡി എഫിന്റെ നീ ഇവിടെ കെട്ടണ്ട, നീ കെട്ടണ്ട. ഞാൻ പറഞ്ഞു യു ഡി എഫിന്റെ പരിപാടിക്ക് മുസ്ലിം ലീഗിന്റെ കൊടി കെട്ടും. കാര്യം യു ഡി എഫിന്റെ രണ്ടാമത്തെ ശക്തി മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് ഇല്ലാതെ എന്തൊരു യു ഡി എഫ്? അപ്പൊ പറഞ്ഞു നിനക്ക് അത്ര പറഞ്ഞു പാകിസ്ഥാനി കൊണ്ട് കെട്ടറാന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര വിഷമായി പോയി. നമ്മൾ ഈ മണ്ണിൽ ജനിച്ച് ഈ മണ്ണിൽ നമ്മൾ മരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇന്നും മുസ്ലിം ലീഗുകാരന് പാകിസ്ഥാൻ ചാരനായിട്ട് കാണുന്നത് എനിക്കത് ഞാൻ സഹിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ പറഞ്ഞ വർത്താനം വളരെ മോശം പറഞ്ഞ പെറ്റീഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു, നീ കൊണ്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു. ബി ജെ പിക്കാർ പോലും ഇങ്ങനെ പറയില്ല. ഇത് വെച്ചോണ്ടാണ് ഇവർ കോൺഗ്രസ് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നത്. ഇതാണോ കോൺഗ്രസ്സുകാരുടെ പാരമ്പര്യം? എനിക്ക് അതാണ് ഞാൻ ചോദിക്കാൻ.
കേട്ടില്ലേ? അന്ന് മാധ്യമങ്ങളിലൂടെ ഒരു ലീഗുകാരൻ ചങ്ക് പൊട്ടി കരയുന്നത് നമ്മൾ കണ്ടതാണ്. വെമ്പായം നസീറിനെ ആ സംഭവത്തിൽ ഇങ്ങനെ പ്രതികരിച്ചതിന്റെ ഭാഗമായി ലീഗിന്റെ നേതൃത്വം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഒന്ന് ആലോചിക്കണേ, സ്വന്തം പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ട് ഒരു പ്രദേശത്ത് യു ഡി എഫിന്റെ പരിപാടി നടക്കുമ്പോൾ അവിടെ കൊടി കെട്ടാൻ ചെന്ന വ്യക്തിയെ നിന്റെ കൊടി ഇവിടെ കെട്ടാൻ പറ്റില്ല, പാകിസ്ഥാനിൽ കൊണ്ടുപോയി കെട്ട് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചതിൽ നടപടി ആർക്കാണ്? ആ കൊടിയോട് ആത്മാർത്ഥത പുലർത്തിയ വെമ്പായം നസീറാണ്. ആ വെമ്പായം നസീർ ഇപ്പോൾ ഈ ലീഗിന്റെ കൊടി വയനാട് ഒളിപ്പിക്കേണ്ടി വന്നതിനെ സംബന്ധിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കേണ്ടതാണ്. കാര്യം ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം അദ്ദേഹം I N L ചേർന്നു. I N L ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന, എൽ ഡി എഫിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ലീഗിനെ പോലെ തന്നെ ലീഗ് പിളർന്നുണ്ടായ ഒരു സംഘടനയാണ്. അവർ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ എന്താണ് ഇന്ന് ആ കൊടിക്ക് അവിടെ കിട്ടുന്ന സ്വീകാര്യതയെന്നും ഇന്ന് ആ കൊടി എവിടെ എങ്ങനെ ഉയർത്തണമെന്ന്, അതായത് എൽ ഡി എഫിന്റെ പരിപാടി എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ആത്മാഭിമാനത്തോടെ ഉയർത്താൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഞാനല്ല, അതേ വെമ്പായം നസീർ.
രണ്ട് മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത കിടന്ന് കറങ്ങുന്നുണ്ട്.
അത് മറ്റൊന്നുമല്ല, ഈ രാഹുൽ ഗാന്ധി വയനാട് വന്നപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കൊടി ഉയർത്താനോ അത് ലീഗുകാർക്കത് അവർക്കത് പതാക പിടിക്കാനോ ഉള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. മുസ്ലിം ലീഗുകാർ ഓരോ മുസ്ലിം ലീഗുകാരും ആ മുസ്ലിം ലീഗ് കൊടി പോക്കറ്റിൽ ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്തത്. അവസ്ഥ ഇത് ഒന്നര വർഷത്തേക്ക് മുമ്പ് ഈ അവസ്ഥ ഞാൻ വിളിച്ചു പറഞ്ഞു. മുസ്ലിം ലീഗിൻ്റെ കൊടി കഴക്കൂട്ടത്ത് യു ഡി എഫിൻ്റെ പരിപാടിയിൽ കെട്ടിയപ്പോൾ ആ കൊടി അഴിക്കുകയും ദൂരെ വലിച്ചെറിയുകയും വംശീയ അധിക്ഷേപവും നടത്തി കോൺഗ്രസ്സുകാരൻ. അതിനെതിരെ ഞാൻ പരാതി കൊടുത്തപ്പോൾ പരാതിക്കാരനായ എന്നെ യു ഡി എഫ് പുറത്താക്കി. മുസ്ലിം ലീഗ് കൂടി ചേർന്ന് മുസ്ലിം ലീഗ് എന്നെ പുറത്താക്കി, കോൺഗ്രസിൻ്റെ സംഘി കോൺഗ്രസ്സാണ് സൂചിപ്പിക്കാൻ വേണ്ടി. അന്ന് ഞാൻ പറഞ്ഞതെല്ലാം പൊതുസമൂഹം ഏറ്റെടുത്തു. പക്ഷേ എൻ്റെ പാർട്ടി മുസ്ലിം ലീഗും കോൺഗ്രസുമാണ് എന്നെ ചതിച്ചത്. പരാതിക്കാരനെ പുറത്ത് തള്ളിപ്പറഞ്ഞുകൊണ്ട് എൻ എനിക്കെതിരെ ഈ ഈ അതിക്രമം നടത്തിയ, വംശാധിക്ഷേപം നടത്തിയ സംഘ് കോൺഗ്രസ്സാണ് മുസ്ലിം ലീഗ് യു ഡി എഫ് സംരക്ഷിച്ചു. ഇന്നിപ്പോൾ ഞാൻ അന്ന് ഒന്നര വർഷം മുമ്പ് പറഞ്ഞതിപ്പോൾ അച്ചട്ടായിട്ട് നടന്നിരിക്കുകയാണ്. വയനാട് കണ്ടോ, മുസ്ലിം ലീഗിൻ്റെ കൊടി എടുക്കാൻ സമ്മതിച്ചില്ല. അതുപോലെ ആലപ്പുഴ മുസ്ലിം ലീഗിൻ്റെ കൊടി എടുക്കാൻ സമ്മതിച്ചില്ല. അതുപോലെ തിരുവനന്തപുരത്തിൻ്റെ പല ഭാഗങ്ങളിലും, തിരുവനന്തപുരം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും യു ഡി എഫ് പരിപാടിയിൽ മുസ്ലിം ലീഗിൻ്റെ കൊടിക്ക് വിലക്കുണ്ട്. അത് നിങ്ങൾക്ക് അറിഞ്ഞോ, അത് പലതും പലരും ഈ മുന്നണിയുടെ കെട്ടുറപ്പിനെ കരുതി അത് വാർത്ത പുറത്തുകൊണ്ട് വരാത്തതാണ്. പക്ഷേ ഇനി ഞാൻ ഞാനൊരു കാര്യം പറയാം. അന്ന് മുസ്ലിം ലീഗിൽ നിന്ന് പുറത്തായി ഞാനിപ്പോൾ നാഷണൽ ലീഗ് പാർട്ടിയിൽ ചേർന്ന് ഇടതുപക്ഷത്തോടൊപ്പം ഞാൻ പ്രവർത്തിച്ച് വരികയാണ്. ഇടതുപക്ഷത്തിൽ അതുപോലെ എൽ ഡി എഫിൽ നാഷണൽ ലീഗ് പച്ചക്കൊടിയാണ്, ചന്തക്കലയുണ്ട്. ഇത് ഇടതുപക്ഷത്തൊരു വിലക്കില്ല. നമ്മൾ കൊടി എത്ര കൊടി വേണമെങ്കിലും വെച്ച് കെട്ടാനാണ് ഇടതുപക്ഷ എൽ ഡി എഫ് പറയുന്നത്. ഞാനിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ എൽ ഡി എഫിൻ്റെ ഘടക കക്ഷിയായ നാഷണൽ ലീഗ് പാർട്ടിയിൽ അന്തസ്സുള്ള ഒരു ഒരു നാഷണൽ ലീഗ് പാർട്ടിക്കാരനായി ഇടതുപക്ഷത്തോടൊപ്പം ഞാൻ പ്രവർത്തിച്ച് വരികയാണ്. ഞാൻ ആത്മാഭിമാനമുള്ള ഒരു നാഷണൽ ലീഗുകാരനായി ഞാൻ പ്രവർത്തിച്ച് വരികയാണ്. ആ ഒരു സന്തോഷം ഞാൻ അവസ്ഥയിൽ ഞാൻ പങ്കുവയ്ക്കണം. ഓരോ മുസ്ലിം ലീഗുകാരനും ചിന്തിച്ചോളണം, നാളെ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് വരും. ഈ പച്ചക്കൊടിയെ ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങളാരും സ്നേഹിച്ചിട്ടില്ല. എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് വരും. ഇന്ന് ഞാൻ ഇടതുപക്ഷത്തോടൊപ്പം ഉള്ള സന്തോഷവുമായി.
കേട്ടില്ലേ? ഈ ലീഗിനൊക്കെ പിന്നെ നമ്മുടെ ആവശ്യത്തിന് കൂടെ നിർത്തിയിരിക്കുകയെന്നാണ് ഇതിനകത്തുള്ള മാടമ്പി ചിന്തകൾ. മാടമ്പി ചിന്ത എന്ന് പറഞ്ഞാൽ സതീശനും സുധാകരനും ഉൾപ്പെടെയുള്ള ചില മാടമ്പി ചിന്തകൾക്ക് ഇതിനോടൊരു വല്ലാത്ത അസഹിഷ്ണുതയുണ്ട്, ഇതിനോടൊരു എന്തൊക്കെയോ ഒരു കിറുകിറുപ്പുണ്ട്. അതുകൊണ്ട് നമ്മളടുത്ത് ഇങ്ങനെ പുറമെ കാണിക്കും ലീഗ് ഞങ്ങളുടെ ഒക്കച്ചങ്ങായിമാരാണെന്ന് പറയുന്നുണ്ട്. ഇടയ്ക്ക് ലീഗിനെ തന്നെ സുധാകരൻ പട്ടിയോട് ഉപമിച്ച അവസ്ഥയുണ്ട്. ലീഗ് പോയാൽ ഒരു ചുക്ക് സംഭവിക്കില്ലെന്ന് പറഞ്ഞ അവസ്ഥയുണ്ട്. ഇങ്ങനെ യു ഡി എഫിനകത്ത് ആടുജീവിതം നയിക്കുന്ന, നജീബിനേക്കാൾ ഗതികെട്ട രീതിയിൽ ആട് മേയ്ക്കേണ്ട ഒരു ഗതികേട് വന്ന ഒരു സംഘടനയാണ് ലീഗെന്ന് ഇപ്പോ വെമ്പായം നസീറിന്റെ അഭിപ്രായത്തിൽ നിന്ന് തന്നെ ബോധ്യപ്പെടുകയാണ്. കാര്യം ആ പാർട്ടിയിൽ നിന്നവനല്ലേ അറിയാവൂ, ഈ കൂടെ കിടന്നവനെ രാപ്പണി അറിയാവൂ എന്ന് പറഞ്ഞതുപോലെ അന്ന് കൊടി ഉയർത്തിയപ്പോൾ ഉണ്ടായ ദുരനുഭവം കോൺഗ്രസിൽ നിന്ന് നേരിട്ടപ്പോൾ അതിന്റെ പേരിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയുകയും അതിനുശേഷം സ്വന്തം പാർട്ടി കൊടിയോട് അഭിമാനപൂർവ്വം ഇടപെട്ട വ്യക്തിയെ ഒഴിവാക്കുകയും ചെയ്ത് നീതികേട് പരിപൂർണമാക്കിയ ആ ഇടപെടലിന് ശേഷം അദ്ദേഹം അവസാനിച്ചു പോയിട്ടില്ല. അദ്ദേഹത്തിനെ അങ്ങനെ ഒരു ഗതികേടിൽ നിന്ന് I N L കൈപിടിച്ചുയർത്തുമ്പോൾ, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ, ഇന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണ രംഗത്തിറങ്ങുമ്പോൾ ഒരിടത്തും ആ കൊടി മാറ്റിവെക്കുകയോ അത് പൊതിഞ്ഞു പിടിക്കണമോ എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? എവിടെയാണ് അതിനൊക്കെ സ്വീകാര്യത കിട്ടുന്നത്? പാകിസ്ഥാനിലേക്ക് പോയെന്ന് ഒരു ശബ്ദം പോലും അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചൂടെ? ആരാണ് മതേതര ചിന്തയും സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മുന്നിൽ എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്തു കാട്ടാനുള്ള ആർജവമുള്ളത് എവിടെയെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാനുള്ള ഒരു ഉദാഹരണമാണ് ഈ പ്രതികരണം. അതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം പറയുന്ന വാക്കുകളിലുണ്ട് ആത്മവിശ്വാസം. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ നിന്ന് ലീഗിന്റെ കൊടി കഴിഞ്ഞ തവണ ഉയർത്തിയപ്പോൾ വിവാദമായതുകൊണ്ട് ഇത്തവണ അത് മുക്കിയെങ്കിൽ അങ്ങനെയൊക്കെ ചില ഗിമ്മിക്കുകൾ കാട്ടി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നിലപാടില്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർജവുമില്ല, നട്ടലിനുറപ്പില്ലാത്തവരാണ് കോൺഗ്രസ് നേതാക്കന്മാരെന്ന് നിസ്സംശയം പറയാൻ പറ്റുമെന്ന് ഈ ഉദാഹരണം തെളിയിക്കുകയാണ്.